Welcome to my YouTube channel Trinity Voice. സ്നേഹിതരേവരും വെടിഞ്ഞാൽ അത് യേശുവിനോടു നീ പറഞ്ഞാൽ, സ്നേഹിതരില്ല കുരിശിൽ പെട്ട പാടുകളെഴും തൻ കരത്താ. നന്നായി നടത്തും വീട്ടിൽ ചേരും വരെയും, നന്നായി നടത്തും വീട്ടിൽ ചേരും വരെയും. വരുവിൻ യേശുവിനരികിൽ, എത്ര നല്ലവൻ താൻ രുചിച്ചറികിൽ. വരുവിൻ യേശുവിനരികിൽ, എത്ര നല്ലവൻ താൻ രുചിച്ചറികിൽ. നന്നായി നടത്തും വീട്ടിൽ ചേരും വരെയും, നന്നായി നടത്തും വീട്ടിൽ ചേരും വരെയും. വരുവിൻ യേശുവിനരികിൽ, എത്ര നല്ലവൻ താൻ രുചിച്ചറികിൽ. നാല് സെക്ഷനാണുള്ളത്. ഫസ്റ്റ് സെക്ഷനിലേക്ക് നമുക്ക് പോവാം. ഉൽപ്പത്തി ഒന്നിന്റെ ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്. അതായത് Genesis chapter one verse twenty eight, twenty nine and thirty. ദൈവം അവരെ അനുഗ്രഹിച്ചു. നിങ്ങൾ സന്താനപുഷ്ടിയുള്ളവരായി പെരുകി ഭൂമിയിൽ നിറഞ്ഞ് അതിനെ അടക്കി സമുദ്രത്തിലെ മത്സ്യത്തിന്മേലും ആകാശത്തിലെ പറവജാതിയിന്മേലും സകല ഭൂചര ജന്തുവിന്മേലും വാഴുവിൻ എന്ന് അവരോട് കൽപ്പിച്ചു. And God blessed them, and God said unto them, Be fruitful and multiply and replenish in the earth and subdue it, and have dominion over the fish of the sea, and over the fowl of the air, and over the over every living thing that moveth upon the earth. ഭൂമിയിലെങ്ങും വിത്തുള്ള സസ്യങ്ങളും വൃക്ഷത്തിന്റെ വിത്തുള്ള ഫലം കായ്ക്കുന്ന സകല വൃക്ഷങ്ങളും ഇതാ ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കുന്നു. അവ നിങ്ങൾക്ക് ആഹാരമായിരിക്കട്ടെ. And God said, Behold, I have given you every herb bearing seed, which is upon the face of all the earth, and every tree In the which is the fruit of a tree yielding seed, to you it shall be for meat. ഭൂമിയിലെ സകല മൃഗങ്ങൾക്കും ആകാശത്തിലെ എല്ലാ പറവകൾക്കും ഭൂമിയിൽ ചരിക്കുന്ന സകല ഭൂചര ജന്തുക്കൾക്കും ആഹാരമായിട്ട് പച്ചസസ്യമൊക്കെയും ഞാൻ കൊടുത്തിരിക്കുന്നു എന്ന് ദൈവം കൽപ്പിച്ചു. അങ്ങനെ സംഭവിച്ചു. And to every beast of the earth and to every fowl of the air and to everything that creepeth upon the earth wherein there is life, I have given every green herb for meat, and it was so. ഇനി നമുക്ക് സെക്കൻഡ് സെക്ഷനിലേക്ക് പോവാം. റിക് വാറന്റെ പർപ്പസ് ഡ്രിവൺ ലൈഫ് എന്ന ബുക്കിൽ നിന്ന് നമുക്ക് ഒരു പോർഷൻ നമുക്ക് ചിന്തിക്കാം. ഡേ വൺ ആണ്. It all starts with God. God is not just the starting point of your life. He is the source of it. To discover your purpose in life, you must turn to God's word, not the world's wisdom. You must turn to God's word, not the world's wisdom. You must build your life on eternal truths, not pop psychology, success motivation, or inspirational stories. The Bible says it is in Christ that we find out who we are, uh, who we are and what we are living for. Long before we first heard of Christ and get our hopes up, He had His eyes mm, on us, but designs on us for the glorious living. Part of the overall uh, purpose He is working out of out in everything and everyone. This verse gives us three insights into your purpose. ഇനി നമുക്ക് തേർഡ് സെക്ഷനിലേക്ക് പോവാം. സദൃശവാക്യങ്ങൾ ഒന്നാം അധ്യായത്തിന്റെ ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്, അതായത് Proverbs chapter one verse twenty eight, twenty nine and thirty. അപ്പോൾ അവർ എന്നെ വിളിക്കും, ഞാൻ ഉത്തരം പറയുകയില്ല. എന്നെ ജാഗ്രതയോടെ അന്വേഷിക്കും, കണ്ടെത്തുകയുമില്ല. They shall they call upon me, but I will not answer. They shall seek me eagerly, but they shall not find me. അവർ പരിജ്ഞാനത്തെ വെറുത്തല്ലോ, യഹോവഭക്തിയെ തിരഞ്ഞെടുത്തതുമില്ല. For that they hate knowledge and did not choose the fear of the Lord. അവർ എന്റെ ആലോചന അനുസരിക്കാതെ എന്റെ ശാസനയ്ക്ക് ശാസനയൊക്കെയും നിരസിച്ചു കളഞ്ഞതുകൊണ്ട്.
They would none they would none of my counsel, they despised all my reproof. നാലാമത്തെ സെക്ഷൻ, അതായത് അവസാനത്തെ സെക്ഷനിലേക്ക് പോകാം. ഉൽപ്പത്തി പുസ്തകത്തിലെ ആദ്യത്തെ വഴക്ക്. ആളുകൾ ദൈവത്തിന്റെ വഴികളിൽ നടക്കാതെ ഇരിക്കുമ്പോൾ എന്തു ഭവിക്കുന്നു എന്നാണ് ഈ സംഭവത്തിൽ നാം കാണുന്നത്. ആദമിന്റെയും ഹവ്വയുടെയും മക്കളായിരുന്നു കയീനും ഹാബേലും. ഹാബേൽ ഒരു ആട്ടിടയനായിരുന്നു, കയീനൊരു കർഷകനായിരുന്നു. ഒരു ദിവസം കയീൻ തന്റെ കൃഷിസ്ഥലത്തു നിന്നും ലഭിച്ച കൃഷി സാധന സാധനങ്ങൾ യഹോവയ്ക്ക് ബലിയായി അർപ്പിച്ചു. ഹാബേലാകട്ടെ തന്റെ ആടുകളിലൊന്നിന് ജനിച്ച ആദ്യത്തെ ആട്ടിൻകുട്ടിയെയും അർപ്പിച്ചു. ഹാബേലിന്റെ യാഗത്തിലാണ് ദൈവം പ്രസാദിച്ചത്. കയീനിലും അവന്റെ യാഗത്തിലും ദൈവം പ്രസാദിച്ചതുമില്ല. ഇതറിഞ്ഞ് കയീൻ വളരെ കോപിഷ്ഠനായി. അപ്പോൾ ദൈവം കയീനോട് പറഞ്ഞു, നീ എന്തിനാണ് ദേഷ്യപ്പെടുന്നത്? നീ ശരിയായിട്ടുള്ളതല്ല അർപ്പിച്ചിരിക്കുന്നത്. പാപം ഇതാ നിന്നെ പിടിക്കാൻ തയ്യാറായിരിക്കുന്നു. അത് നിന്നെ നിയന്ത്രിക്കും. പക്ഷേ നീ പാപത്തെ നിയന്ത്രിക്കുകയാണ് വേണ്ടത്. അപ്പം നാല് സെക്ഷനും കഴിഞ്ഞിരിക്കുകയാണ്. God bless you abundantly.